നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ അഞ്ചു പേർ കൂടി അറസ്റ്റിൽ. നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥിയും രക്ഷിതാവും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രതികളെ ജാർഖണ്ഡിൽ നിന്നാണ് ബീഹാർ പോലീസ് പിടികൂടിയത്. നോബിൾ മാരിക്കാരനോട് വിവരങ്ങളുമായി. നോബിൾ, ജാർഖണ്ഡിൽ വെച്ചാണ് നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായത് എന്ന സംശയം അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ വെച്ചു പുലർത്തിയിരുന്നു. ഇപ്പോൾ അറസ്റ്റിലായവർക്ക് എന്തൊക്കെ ബന്ധമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്?
ഇതിൽ ജാർഖണ്ഡിൽ വെച്ചാണ് ഈ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ചോദ്യപേപ്പർ ചോർന്നത് എന്നാണ് ഇപ്പോൾ ബീഹാറിലെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമായും ഇതിൽ വ്യക്തമാക്കുന്നത് ഈ ബീഹാറിൽ നിന്ന് കത്തിക്കഴിഞ്ഞ ചോദ്യപേപ്പറുകൾ കണ്ടെത്തിയിരുന്നു. ഈ ചോദ്യപേപ്പറുകൾ ജാർഖണ്ഡിലുള്ളതാണ് എന്നാണ് ഇതിൽ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ എത്തിക്കൊണ്ട് അവിടെ നിന്ന് അഞ്ചു പേരെ ഇപ്പോൾ സാമ്പത്തിക കുറ്റ
അഞ്ചു പേരെ ഇപ്പോൾ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദിയോഗട്ടിൽ നിന്നാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. ഇതിൽ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും അടക്കം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നവരും അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ ബീഹാറിൽ പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ അഞ്ച് അറസ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവരെ എത്രയും വേഗം ബീഹാറിലെ പട്നയിൽ എത്തിച്ചുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യും എന്നും അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും ജാർഖണ്ഡിൽ അടക്കം, അതായത് ഈ ചോദ്യപേപ്പർ ചോർച്ച ആദ്യം ഗുജറാത്തിലും അതോടൊപ്പം തന്നെ ബീഹാറിൽ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് വിവരങ്ങൾ ലഭിച്ചു വന്നത്. പക്ഷേ എങ്കിലും അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ സംസ്ഥാനങ്ങളുടെ പേരുകൾ ഇതിലേക്ക് വരുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ ചോദ്യപേപ്പർ ചോർച്ച നടത്തിയിരിക്കുന്നത് ജാർഖണ്ഡിലാണ് എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും നിലവിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം എത്തും എന്നൊരു പ്രതീക്ഷയാണ് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് അടക്കം ഉള്ളത് എന്നും പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് നീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗുജറാത്തിൽ അടക്കം മാതാപിതാക്കളെ, വിദ്യാർത്ഥികളെ അടക്കം ചോദ്യം ചെയ്യും എന്ന് അവിടുത്തെ ഗുജറാത്ത് പോലീസും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ മുപ്പതോളം പേർക്ക് ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ നോട്ടീസ് അയച്ചിട്ടും അവരൊന്നും ചോദ്യം ചെയ്യലിൽ ഹാജരായില്ല എന്നും വിവരം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും വിവിധ ഭാഗങ്ങളിൽ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ അന്വേഷണ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷമായിരിക്കും ഇതിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ നടപടികളിലേക്ക് പോവുക എന്ന് നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
ഓക്കെ
ഈ മുപ്പത് ലക്ഷം രൂപയ്ക്ക് വരെ ബീഹാറിൽ നീറ്റ് ചോദ്യപേപ്പറുകൾ വിറ്റു എന്നാണ് നേരത്തെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്.
ഓക്കെ
അതിൽ നേരത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മഹാരാഷ്ട്ര ഒപ്പം യു പി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും അറസ്റ്റുകൾ ഉണ്ടാവുകയും
ഓക്കെ വ്യക്തമാണ്. നോബിളാണ് വിവരങ്ങൾ നൽകിയത്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ അഞ്ച് പേർ കൂടി അറസ്റ്റിലായിരിക്കുന്നു. നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥിയും രക്ഷിതാവും ഉൾപ്പെടെയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളുടെ ജീവൻ വെച്ച് കളിച്ച പ്രതികളിൽ അഞ്ചു പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നതെന്ന് നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു.